Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മി നമ്മളുടെ ആ ദിവ്യയായ അമ്മയോട് ചോദിക്കുന്നുണ്ട്, കണ്ണേട്ടന് ആ വിഗ്രഹം കൊടുത്തത് അമ്മയാണോ? എനിക്ക് ആ കാര്യത്തിൽ സംശയമുണ്ടെന്ന് പറയുമ്പം ആ സംശയം അങ്ങനെ തന്നെ നിൽക്കട്ടെ, എന്തായാലും അത് ഞാനല്ലാന്ന് തന്നെ മോൾ ഉറപ്പിച്ചു, ഇനി അതറിയുമ്പോൾ അറിഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഇപ്പം മോള് ഒരമ്മയാകാൻ പോവല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട. അതുപോലെ തന്നെ മോളുടെ വയറ്റിലുള്ള കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, പക്ഷേ അതിൻ്റെ ജനനം കുറച്ച് കടുപ്പമായിരിക്കുമെന്ന്. അത് കേട്ടത് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അതെന്താ അമ്മേ അങ്ങനെ പറഞ്ഞത്, എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും ആപത്ത് സംഭവിക്കുമെന്ന് ചോദിക്കുമ്പം കുഞ്ഞിനും ആപത്ത് സംഭവിക്കില്ല, മോൾക്കും ആപത്ത് സംഭവിക്കില്ല, പക്ഷേ പ്രസവം വരെയുള്ള ആ ഒരു കാലഘട്ടം മോൾക്കും കുഞ്ഞിനും കണ്ണമ്മോനും ഒരുപാട് പ്രതിസന്ധികളുള്ള സമയമായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് സൂക്ഷിക്കണം, ഒരിക്കലും ശത്രുക്കൾ ഈ വിവരം അറിയാൻ പാടില്ല. ആ സമയത്ത് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അമ്മേ ഇതങ്ങനെ മറച്ചു വയ്ക്കാൻ പറ്റിയ കാര്യമല്ലല്ലോ, കണ്ണേട്ടൻ എഴുന്നേറ്റ് നടന്നത് മറച്ചു വയ്ക്കാൻ പറ്റും, പക്ഷേ ഞാനൊരു അമ്മയാവാൻ പോകുന്ന വിവരം എത്ര കാലം എനിക്ക് മറ്റുള്ളവരിൽ നിന്നും മറച്ചു വയ്ക്കാൻ പറ്റും? കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് മനസ്സിലാവില്ലേ എന്ന്. ആ സമയത്ത് ആ അമ്മ പറയുന്നുണ്ട്, ആളുകൾക്ക് മനസ്സിലാവുമ്പം അവർ മനസ്സിലാക്കിക്കോട്ടെ, അതിനു മുമ്പ് നിങ്ങളായിട്ട് അവർക്ക് മനസ്സിലാവാനുള്ള ഇട കൊടുക്കരുത്. പിന്നെ അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഒരിക്കലും മോള് അവരുടെ ഒപ്പം താമസിക്കരുത്. മോളുടെ ആ ഒരു കൂട്ടുകാരി ഇല്ലേ, അവരുടെ കൂടെ അവരുടെ വീട്ടിൽ പോയി താമസിച്ചോ, അവരെപ്പോഴും മോൾക്ക് താങ്ങും തണലുമായിട്ടുണ്ടാവുന്ന. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അല്ലെങ്കിലും ലേഖ അനന്തുവേട്ടനും എന്നോട് ഇപ്പോഴും അവിടെ തന്നെ താമസിക്കാനാണ് പറഞ്ഞത്, പക്ഷേ ഇപ്പം എൻ്റെ അവസ്ഥ ആർക്കും മനസ്സിലാവില്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ തറവാട്ടിലേക്ക് പോയത്. ഇനിയിപ്പം മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന ഒരു സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഞാൻ ലേഖയുടെ വീട്ടിലേക്ക് തന്നെ പോകും. ആ സമയത്ത് അമ്മ പറയുന്നുണ്ട്, മോൾക്ക് ചുറ്റും ശത്രുക്കളുണ്ട്, അതോടൊപ്പം തന്നെ മോളെ ചേർത്ത് നിർത്തുന്ന കുറച്ച് പേരുമുണ്ട്, മോളുടെ രക്ഷയ്ക്കായിട്ട് എപ്പോഴും അവരുണ്ടാവും. പിന്നെ മാർക്കോ അവൻ മോളെ കാത്തു രക്ഷിച്ചോളും, അതുമാത്രമല്ല എൻ്റെ പ്രാർത്ഥനയും മോൾക്കൊപ്പം ഉണ്ടെന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി ആ അമ്മയോട് ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പോകുകയെന്നും പറഞ്ഞ് യാത്ര പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മി കമലേശ്വരത്ത് ചെന്നതും കണ്ണനോട് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. കണ്ണേട്ടാ, ഞാൻ ആ ഒരു അമ്മയെ കണ്ടിരുന്നു, ആ അമ്മ എന്നോട് ഒരു കാര്യം പറഞ്ഞു, നമ്മുടെ കുഞ്ഞിൻ്റെ ജനനം കുറച്ച് കടുപ്പമായിരിക്കുമെന്ന് അമ്മ പറഞ്ഞ്, ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും, അതെല്ലാം നമുക്ക് തരണം ചെയ്യാൻ പറ്റുമെന്നും അമ്മ പറഞ്ഞു. എന്തായാലും തൽക്കാലം ഈ വിവരം ആരും അറിയരുത്, കഴിയുന്നതും എന്നോട് അനന്തുവേട്ടൻ്റെ ലേഖയുടെ വീട്ടിൽ പോയി നിൽക്കാനാണ് ആ അമ്മ പറഞ്ഞത്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, അല്ലെങ്കിലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ എന്തായാലും തൻ്റെ താമസം അങ്ങോട്ട് മാറ്റേണ്ടി വരും, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ രണ്ടാനമ്മയും അനുജനും കൂടെ കൂടി ചേർന്ന് തൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കും, അതുകൊണ്ട് നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ അനന്തുവിൻ്റെ ലേഖയുടെ വീട്ടിലേക്ക് താമസം മാറാമെന്ന്. ഇതേ സമയം നമ്മളുടെ കണ്ണൻ്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഫോൺ ബെല്ലടിക്കണുണ്ട്. കണ്ണൻ ഫോൺ എടുത്ത് നോക്കിയിട്ട് മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, മഞ്ജു അല്ല വിളിക്കണേ. ആ സമയത്ത് കണ്ണനോട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, കോൾ അറ്റൻഡ് ചെയ്യ് കണ്ണേട്ടാ, മഞ്ജു എന്തിനാ വിളിക്കണേന്ന് അറിയില്ലല്ലോ. ആ സമയത്ത് കണ്ണൻ കോളെടുത്തതും മഞ്ജു ചോദിക്കുന്നുണ്ട്, ഏട്ടനും ഏട്ടത്തി ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ വീട്ടിലുണ്ട്, എന്താടി നീ വിളിച്ചേന്ന് ചോദിക്കണു. സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, എന്തായാലും ഞാനും സാഗരേട്ടനും ഏട്ടത്തിയെ കാണാൻ വേണ്ടി വരാനിരിക്കുക, അതിനുവേണ്ടി ഞങ്ങൾ ഏട്ടത്തിക്ക് കൊടുക്കാൻ കുറച്ച് പലഹാരമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതുമായിട്ട് വരാനായിരുന്നു, ഏട്ടനും ഏട്ടത്തിയും വീട്ടിലുണ്ടോയെന്ന് അറിഞ്ഞിട്ട് വരാൻ വേണ്ടിയാന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അതൊന്നും ശരിയാവില്ല മോളെ, മോള് പലഹാരമൊക്കെ ആയിട്ട് വന്നു കഴിയുമ്പം നിൻ്റെ അമ്മ അത് കണ്ടിട്ട് സംശയിക്കില്ലേ, എന്തിനാ ഇപ്പോൾ മഹാലക്ഷ്മിക്ക് പലഹാരമായിട്ട് വന്നതെന്ന് ചോദിച്ചാൽ മോൾ എന്ത് പറയുമെന്ന്. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് കണ്ണേട്ടൻ ടെൻഷനാവണ്ട, അപ്പം ഞാൻ പറഞ്ഞോളാം, എൻ്റെ വീട്ടിൽ പലഹാരം ഉണ്ടാക്കിയപ്പോൾ കുറച്ച് ഞാൻ ഏട്ടത്തിക്ക് കൊടുക്കാൻ കൊണ്ടുവന്നതാണ്, വേണമെങ്കിൽ കുറച്ച് അമ്മയ്ക്കും കൊടുക്കാം. സമയത്ത് മഹാലക്ഷ്മി ആണെങ്കിൽ മഞ്ജു അന്ന് മനസ്സിലായതും കണ്ണനോട്, കണ്ണേട്ട ഫോൺ തന്നെ ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വാങ്ങിയിട്ട് മഞ്ജുവിനോട് പറയുന്നുണ്ട്, വേണ്ട മഞ്ജു, പലഹാരമൊന്നും ആയിട്ട് ഇങ്ങോട്ട് വരണ്ട, അല്ലെങ്കിൽ തന്നെ കണ്ണേട്ടൻ ആവശ്യത്തിൽ കൂടുതൽ ഫ്രൂട്ട്സും പലഹാരവും ഒക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അതുമാത്രമല്ല ഇന്നലെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ അമ്മയും ഒരുപാട് പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അമ്മ നാളെ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് ആ പലഹാരമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരും, തന്നെ ഒരുപാട് പലഹാരമാവും, ഇത് മൊത്തം ആര് കഴിക്കാനാ മഞ്ജു എന്ന്. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, അപ്പോൾ ഏട്ടൻ്റെ ഏട്ടത്തിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആണോ നാളെയെന്ന് ചോദിക്കുമ്പം അതേ മഞ്ജു, ആ ഞാൻ ആ കാര്യം മറന്നുപോയി, എന്തായാലും ഈ പ്രാവശ്യത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി നമുക്ക് നല്ലോണം തന്നെ ആഘോഷിക്കണം ഏട്ടത്തിന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട മഞ്ജു, ഇപ്പം തന്നെ കരുണ ഉണ്ണിയായിട്ട് ബന്ധം വേണ്ടെന്ന് വെച്ച രീതിയിൽ വീട്ടിൽ പോയി നിൽക്കാമല്ലേ, അതിൻ്റെ ഇടയ്ക്ക് നമ്മളിവിടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ ആഘോഷിച്ചാൽ ശരിയാവോ മഞ്ജു എന്ന് ചോദിക്കുമ്പം അതിനെന്താ, കരുണയെടുത്തി ആരും പറഞ്ഞു വിട്ടതൊന്നും അല്ലല്ലോ, കരുണയെടുത്തി സ്വയം ഉണ്ണിയേട്ടനെ വേണ്ടെന്നും പറഞ്ഞു പോയതല്ലേ, അതിന് നിങ്ങൾ നിങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാതിരിക്കണേ എന്തിനാ, എന്തായാലും ഞങ്ങൾ സമ്മതിക്കൂല, ഞാനും സാഗറേട്ടനും അനന്തുവേട്ടനും ലേഖ ചേച്ചിയും മാർക്കോയും എല്ലാവരും കൂടെ കൂടി അങ്ങോട്ട് വരും, ഞങ്ങൾക്ക് നല്ലൊരു പാർട്ടി ഏട്ടനും ഏട്ടത്തിയും കൂടെ കൂടി അറേഞ്ച് ചെയ്യണമെന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ലടി, നമ്മൾക്ക് വലിയ പാർട്ടി തന്നെ അറേഞ്ച് ചെയ്യാം, എന്തായാലും നീയും സാഹറും നേരത്തെ തന്നെ ഇങ്ങോട്ട് പോരേന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദുർഗയാണെങ്കിൽ ഉണ്ണിയോട് പറയുന്നുണ്ട്, എടാ അവൾക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടും പ്രയാസമായിട്ടാണ് രാവിലെ തന്നെ അവർ ആസ്പത്രിയിലേക്ക് പോയത്, എന്നിട്ട് അവൾ തിരിച്ചു വന്നപ്പം അവൾക്ക് ഒരു കുഴപ്പവും കണ്ടില്ല. ഞാൻ വിചാരിച്ചു അവൾക്ക് എന്തോ വയ്യായികയുണ്ട്, ഇനി അവൾ തിരിച്ചു വരില്ല എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ പോയതിനേക്കാളും സന്തോഷത്തോടു കൂടിയാണ് അവളും അവനും തിരിച്ചു വന്നത്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, അവർക്ക് സന്തോഷത്തിന് എന്താ അമ്മേ കുറവ്, വേണ്ട പൈസയും സംവിധാനവും ഇല്ലേ, എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും പോകാനുള്ള സൗകര്യമുണ്ട്, അയാൾ കൊണ്ടുപോവുകയും ചെയ്യും, പിന്നെ എന്നാ കുഴപ്പം, എനിക്കല്ലേ ഒന്നുമില്ലാണ്ടായത്. അത് മാത്രമല്ല ഇനി കരുണയുടെ മുന്നിൽ പോയി നിൽക്കാൻ പോലുമുള്ള ശേഷി എനിക്കില്ല, അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവളുടെ അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും വായിലിരിക്കുന്നത് കേട്ടാൽ എനിക്ക് ദേഷ്യം വരുന്ന സമയത്ത് ദുർഗ പറയുന്നുണ്ട്, അവരെന്ത് പറഞ്ഞാലും നീ തിരിച്ചൊന്നും പറയാൻ പോകണ്ട, അയാളുടെ കയ്യിൽ ഇഷ്ടംപോലെ സ്വത്തുക്കളുണ്ട്, അതിൻ്റെ ഏക അവകാശി കരുണയായതുകൊണ്ട് തന്നെ ആ സ്വത്തുക്കളൊക്കെ നിനക്ക് കിട്ടും, അതുകൊണ്ട് നീ എന്തെങ്കിലും പറഞ്ഞ് അവളെ തിരിച്ചു വിളിച്ചു കൊണ്ടുവരണമെന്ന്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, ഇത്രയും നാളും അവളുടെ ചേച്ചിയെ ജയിക്കാനായിട്ട് അവൾക്കൊരു കാരണം ഉണ്ടായിരുന്നു. ഇപ്പം അതും നടക്കൂല എന്ന് അറിഞ്ഞതോടുകൂടി അവൾക്ക് എന്നോടുള്ള ദേഷ്യം ഒന്നും കൂടെ കൂടി. ഇനിയിപ്പോൾ ഞാൻ വിളിക്കാൻ ചെന്നാലൊന്നും അവൾ വരുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന്. ആ സമയത്ത് ദുർഗ ചോദിക്കുന്നുണ്ട്, എന്തായാലും നാളെ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ? വെഡിങ് ആനിവേഴ്സറി നിൻ്റെ ചേട്ടനും ചേച്ചിയും കൂടെ കൂടി ഇവിടെ ഗംഭീരമായിട്ട് ആഘോഷിക്കുമ്പം കരുണമോള് മാത്രം അവിടെ ഇരുന്നാൽ എങ്ങനെയാടാ ശരിയാവണേന്ന് ചോദിക്കുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ വെഡിങ് ആനിവേഴ്സറി ഒക്കെ ഇവിടെ ആഘോഷിച്ചു എന്ന് പറഞ്ഞാൽ അവൾക്ക് എന്നോടുള്ള ദേഷ്യം ഒന്നും കൂടിയും കൂടുള്ളൂ അമ്മേ. അതുകൊണ്ട് അമ്മ ഇത് അവളെ വിളിച്ച് ഓർമ്മിപ്പിക്കാനൊന്നും നിൽക്കണ്ട. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, എന്നാലും മോനെ കരുണമോളുടെയും നിൻ്റെയും കൂടെ കൂടി വെഡിങ് ആനിവേഴ്സറി അല്ലേ നാളെ, അപ്പം നിങ്ങളും കൂടെ ഇവിടെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഗംഭീരമായിട്ട് ആഘോഷിക്കാമായിരുന്നല്ലോ. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, എന്തിനാ അമ്മ അങ്ങനെ ആഘോഷിച്ചിട്ട്, അതും അയാളുടെ ചിലവിൽ തന്നെയല്ലേ ഞങ്ങൾ ആഘോഷിക്കാൻ പോണത്, അതൊരിക്കലും വേണ്ട, അതൊരിക്കലും കരുണ അംഗീകരിക്കില്ല. പിന്നെ കരുണയുടെ വായിലിരിക്കണതെല്ലാം ഞാൻ കേൾക്കേണ്ടി വരും. എത്രയാണെന്ന് വെച്ചിട്ട് അമ്മ ഈ അപമാനം സഹിക്കണേ, ഇനിയും അവളുടെയും അവളുടെ അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും വായിലിരിക്കണത് കേൾക്കാനും എനിക്ക് പറ്റില്ല എന്ന്. ഇത് കാണിക്കുന്നത് നമ്മളുടെ മഞ്ജുവിനെ സാഗറിനെയാണ്. മഞ്ജു ആണെങ്കിൽ സാഗറിനോട് പറയുന്നുണ്ട്, നാളെ കണ്ണേട്ടൻ്റെയും ഏടത്തിയുടെയും വെഡിങ് ആനിവേഴ്സറി ആയിട്ട് നമുക്ക് പോകാം കണ്ണേട്ട. ഇന്ന് ചെന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അമ്മയ്ക്ക് നമ്മളെ കാണുമ്പോൾ സംശയം തോന്നും. നാളെയാണെങ്കിൽ വെഡിങ് ആനിവേഴ്സറിക്ക് ചെന്നതാണെന്ന് പറയാലോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പലഹാരങ്ങളെല്ലാം ഏടത്തിക്ക് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യാം, അമ്മയ്ക്കാണെങ്കിൽ സംശയവും തോന്നൂലാന്ന്. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, എന്തായാലും അനന്ത് സാറും ലേഖ ചേച്ചിയൊക്കെ വരില്ലേന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അനന്തുവേട്ടനും ലേഖ ചേച്ചി ഇല്ലാതെ കണ്ണേട്ടൻ്റെ ജീവിതത്തിൽ ഒരു കാര്യമില്ല, അവരത്രയ്ക്കും ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. ചെറുപ്പം മുതലേ കണ്ണേട്ടന് എല്ലാ സഹായത്തിനും നിന്നിരുന്നത് കണ്ണേട്ടൻ്റെ സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും അവരെല്ലാവരും ഉണ്ടാവുന്നത്. അങ്ങനെ മഞ്ജു പറയുമ്പോൾ നമ്മളുടെ സാഗറാണെങ്കിൽ അത് കേട്ട് സന്തോഷത്തോടു കൂടി ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്ന ഒരു സീനിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.